നമസ്കാരം, Nation News Live ഇന്റെ ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചർമ്മം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിചരണം നൽകേണ്ടത് രാത്രിയാണ്. കാരണം നമ്മൾ വിശ്രമിക്കുന്ന സമയം തന്നെയാണ് നമ്മുടെ ചർമ്മത്തിനും വിശ്രമം ലഭിക്കുന്നത്. ആ സമയത്ത് നൽകുന്ന പരിചരണങ്ങൾ നല്ല ഫലം ചെയ്യും. ചർമ്മത്തിന്റെ കേടുപാടുകളൊക്കെ മാറി ശരിയായി വരാൻ രാത്രിയിൽ ചർമ്മം സ്വയം പരിചരിക്കണം. അതുപോലെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളും ചർമ്മത്തിലെ വീക്കവും ചൊറിച്ചിലുമൊക്കെ മാറ്റാൻ നല്ലതാണ് രാത്രിയിലെ ചർമ്മ സംരക്ഷണം. അതിനായി ഒരു കിടിലം നൈറ്റ് സിറം തയ്യാറാക്കിയാലോ? അതിന് ആവശ്യമായ ചേരുവകൾ നമുക്ക് പരിചയപ്പെടാം. കറ്റാർവാഴ ജെല്ല് മുഖത്തിന്റെ സ്വാഭാവികമായ ഈർപ്പവും പി എച്ച് മൂല്യവും നിലനിർത്തുന്നതിനൊപ്പം ഏറെ ഗുണങ്ങളുള്ള പ്രകൃതിദത്തമായ ഒരു സൗന്ദര്യ വർദ്ധക വസ്തുവാണ് കറ്റാർവാഴ. മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും കഴിവ് കറ്റാർവാഴയ്ക്കുണ്ട്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള vitamin A, B, C, choline, folic acid എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ കൂടാതെ ത്വക്കിനെ മൃദുവാക്കുന്ന സാലിസിലിക് ഗുണങ്ങൾ കൂടി അടങ്ങിയതാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ പതിവായി മുഖത്ത് പുരട്ടിയാൽ മുഖത്തെ പാടുകളും മുഖക്കുരുവും പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധിക്കും. വൈറ്റമിൻ ഇ, ആന്റി ഓക്സിഡന്റുകളുടെ ഒരു ശക്തി കേന്ദ്രമാണ് വൈറ്റമിൻ ഇ. അൾട്രാ വയലറ്റ് രശ്മികൾ കാരണമുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളുടെ ഫലങ്ങളെ ഇത് നിർവീര്യമാക്കി ചർമ്മത്തെ സംരക്ഷിക്കുന്നു. കൂടാതെ സൂര്യതാപം മൂലമുണ്ടാകുന്ന ചൊറിച്ചൽ തടയാനും വരണ്ട ചർമ്മം മോയ്സ്ചറൈസ് ചെയ്യാനും വൈറ്റമിൻ ഇ സഹായിക്കും. ഒപ്പം ചർമ്മത്തിലെ പാടുകൾ അകറ്റാൻ ഏറ്റവും അധികം സഹായിക്കുന്നു. കൂടാതെ പുതിയ ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും വൈറ്റമിൻ ഇ ഗുണം ചെയ്യുന്നു. പതിവായുള്ള ഇതിന്റെ ഉപയോഗം പാടുകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. അടുത്തത് ടീ ബാഗ്. ടീ ബാഗുകൾ സുഷിരങ്ങളെ അൺലോക്ക് ചെയ്യാൻ സഹായിക്കുകയും ചർമ്മത്തിലെ നിർജീവ കോശങ്ങൾ, അഴുക്ക്, മറ്റ് മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്ത് ചർമ്മത്തെ തിളക്കമുള്ളതാക്കി മാറ്റുന്നു. ഹെർബൽ ടീ ബാഗുകളിൽ അടങ്ങിയിരിക്കുന്ന ആവശ്യ പോഷകങ്ങളുടെ സാന്നിധ്യം നിങ്ങളുടെ ചർമ്മത്തിന് മികച്ച ഗുണങ്ങൾ നൽകുന്നതോടൊപ്പം ചർമ്മത്തിന്റെ ആരോഗ്യസ്ഥിതി പരിപോഷിക്കുകയും ചെയ്യുന്നു. സിറം ഉണ്ടാക്കാം നമുക്ക്. ആദ്യം ഒരു ഗ്ലാസ്സിൽ അല്പം ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ഒരു ടീ ബാഗ് മുക്കി വെക്കുക. ശേഷം മറ്റൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും ഒരു വൈറ്റമിൻ ഇ ഗുളിക പൊട്ടിച്ചതും അല്പം വെളിച്ചെണ്ണയും നാരങ്ങാനീരും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കട്ടൻ ചായയും ഒഴിക്കുക. ഇതെല്ലാം നന്നായി യോജിപ്പിക്കുക. രാത്രിയിൽ ഈ സിറം മുഖത്തിട്ട് ഉറങ്ങുക. രാവിലെ കഴുകി വൃത്തിയാക്കാം. നിരന്തര ഉപയോഗത്തിനായി കുപ്പിയിലാക്കി മാറ്റിവെക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. ഈ സിറം നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ചു നോക്കൂ. ഈ ഹെൽത്ത് ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.